Vallyettan പടത്തിൽ ഇതാണല്ലോ ഡ്രസ് കോഡ്, അതുപോലെ ഞങ്ങളെല്ലാതും സെറ്റ് ചെയ്ത് വന്നത്.
ആ കോസ്റ്റ്യൂമിന്റെ ഒരു ഇതായിട്ട് ഫാമിലി
വിസലടിയും കയ്യടി എല്ലാതായിട്ട് സൂപ്പറായിട്ട് കണ്ടു.
എല്ലാം ഉണ്ടായിരുന്നു. ആ, ഏതാ ഏത് സീനാ ശരിക്കും രോമാഞ്ചം എടുത്തത്?
അത് Mammootty ഇറങ്ങി വരുമ്പോഴുള്ള സെറ്റ് ആ ട്യൂൺ ഉണ്ടല്ലോ,
മമ്മൂക്കാടെ ഫസ്റ്റ് എൻട്രി.
ആ, അതാണ് എങ്ങനെയാണ്?
രാജമാണിക്യം തിരിച്ചു വരണമെങ്കിൽ അടിപൊളിയാവും.
അടിപൊളിയായിരിക്കും.
അടിപൊളിയാവും.
ഇതുപോലെ
ന്റെ വിജയാഘോഷം തൃശ്ശൂർ ആഘോഷിച്ച് നമ്മളിപ്പോ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മമ്മൂക്ക ഫാൻസിന്റെ സജീവ പ്രവർത്തകരായ നമ്മുടെ രണ്ട് വനിതകളാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് കേക്ക് കട്ട് ചെയ്യണത്.
എന്താണ് മമ്മൂക്ക ഫാൻസിന്റെ ഒരു അഭിപ്രായം പടം കണ്ടിട്ട്?
അടിപൊളി. ആദ്യത്തെക്കാട്ടും നല്ല നല്ല അടി നല്ല അടിപൊളി.
എക്സ്പീരിയൻസ്. മമ്മൂക്കയുടെ ഒരു മാസ് റോളാണ് തിരിച്ചു വന്നത്. എന്താണ് അതിന് പറയാനുള്ളത്?
അതെ,
പഴയതിനെക്കാട്ടും സൂപ്പറായിട്ട് അതിന്റെ സൗണ്ട് ആയാലും കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് പണ്ടത്തേനെക്കാട്ടും
അടിപൊളി.
അടിപൊളി.
പിക്ചറും എല്ലാം.
അടിപൊളിയായിട്ട് തിരിച്ചു വന്നു.
എങ്ങനെ തിയേറ്റർ അടിച്ചു പൊളിച്ചാ ശരിക്കും?
ഉവ്വ, വിസലടിയും കയ്യടി എല്ലാതായിട്ട് സൂപ്പറായിട്ട് കണ്ടു.
നിങ്ങളുടെ എല്ലാം ഉണ്ടായിരുന്നു. ആ, ഏതാ ഏത് സീനാ ശരിക്കും രോമാഞ്ചം എടുത്തത്?
അത് Mammootty ഇറങ്ങി വരുമ്പോഴുള്ള സെറ്റ് ആ ട്യൂൺ ഉണ്ടല്ലോ,
മമ്മൂക്കാടെ ഫസ്റ്റ് എൻട്രി അടിപൊളി.
ആ, ഫസ്റ്റ് എൻട്രി അടിപൊളി. ആ കാലിങ്ങനെ മറിച്ചുള്ള സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. എനിക്ക് തന്നെ ഞങ്ങൾ കയ്യടിക്കലും പിടിക്കലൊക്കെ ഉണ്ടായിരുന്നത്.
നിങ്ങൾ കുറെ കൊല്ലം മുന്നോട്ടുള്ള ഫാൻസ് തന്നെയാണോ?
അതെ.
ആ, അതെ, കുറച്ച് കൊല്ലായില്ലേ.
കുറച്ച് കൊല്ലായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇപ്പോഴും മമ്മൂക്ക ഫാൻസ് തന്നെയാണ്.
ആ
ഉവ്വ, എല്ലാ പടത്തിന്റെയും റിലീസ് ഇങ്ങനെ കാര്യങ്ങൾക്കെല്ലാം പങ്കെടുക്കലും വരലൊക്കെ ഉണ്ട്.
എല്ലാവർക്കും വരാറ്. കുറെ ഫാൻസ് ഇപ്പൊ വെള്ളയും കറുപ്പായിട്ട് ഇട്ട് വന്ന
ആ, ഞങ്ങള് Mammootty യുടെ ഒരു ഈ Vallyettan പടത്തിൽ ഇതാണല്ലോ
ആ അത് ഞങ്ങടെ ഞങ്ങളങ്ങനെ
ആ കോസ്റ്റ്യൂമിന്റെ ഒരു ഇതായിട്ട് വന്നു.
ഡ്രസ് കോഡ്, അതുപോലെ ഞങ്ങളെല്ലാതും സെറ്റ് ചെയ്ത് വന്നതാണ്.
ഫാമിലിയൊക്കെ സപ്പോർട്ടാണോ ഈ ഫാൻ?
തീർച്ചയായും
തീർച്ചയായും. മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും? ആ ഫോർ കെ ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു മൊത്തത്തില്.
അടിപൊളിയായിരുന്നു, അടിപൊളി.
സൗണ്ടും കാര്യങ്ങളും അതിന്റെ ആ ഇതും പിക്ചേഴ്സും ഒക്കെ സൂപ്പറായിരുന്നു.
സൗണ്ടും പിക്ചർ ക്ലാരിഫിക്കേഷനും ഒക്കെ നല്ലായിരുന്നു.
പഴയതിനെക്കാട്ടിയും ആവേശം ഉണ്ടായിരുന്നു കാണാൻ.
ആവേശം ഉണ്ടായിരുന്നു. തിയേറ്ററിൽ മൊത്തം കയ്യടി ഉണ്ടായിരുന്നോ?
ആ, വിസിലടി
ഉം കയ്യടിയും വിസിലടിയും എല്ലാം അതായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
അല്ലാതെ
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു അല്ലേ?
ഓക്കെ,
ആ, മമ്മൂക്കയുടെ ഇനി വേറൊരു സിനിമ വരാണെങ്കിൽ ഏതാ ആഗ്രഹം? ഒരു സിനിമ റീമേക്ക് വരാണെന്നുണ്ടെങ്കിൽ?
ഇതുപോലുള്ള ക്യാരക്ടറുകളാണ് കൂടുതലും. പിന്നെ നമ്മുടെ ടർബോ ഉണ്ടായിരുന്നില്ലേ, അതുപോലത്തെ ഒക്കെ പടങ്ങളാണ് കൂടുതലും.
ആ, രാജമാണിക്യം തിരിച്ചു വരാണെങ്കിൽ എങ്ങനെയുണ്ട്?
രാജമാണിക്യം തിരിച്ചു വരണമെങ്കിൽ അടിപൊളിയാവും.
അടിപൊളിയായിരിക്കും.
അടിപൊളിയാവും.
ഇതുപോലെ തന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ.
തിയേറ്റർ പൂരപ്പുറമ്പാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടല്ലേ?
ഉവ്വ, തീർച്ചയായും.
അപ്പൊ എവിടെ വീട് വരുന്നത് നിങ്ങളെ?
വടൂക്കര.
ഞങ്ങളിവിടെ വരൂക്കര ഷഹന.
വടൂക്കര. പേരെന്തായിരുന്നു?
ഫറീന.
അപ്പൊ അടിപൊളി.
Thank you.
നമ്മുടെ മഞ്ഞപ്പൊടി അപ്പുറത്ത് ഒരാൾ നിന്നു.